pocso case പ്രതി പ്രവേശനോത്സവത്തിൽ പങ്കെടുത്തതിൽ തിരുവനന്തപുരം ഫോർട്ട് ഹൈസ്കൂളിന് വീഴ്ച പറ്റിയെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സ്കൂൾ മാനേജ്മെന്റിനോട് നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെടുമെന്നും മന്ത്രി വ്യക്തമാക്കി. സന്നദ്ധ സംഘടനയാണ് mukesh m nair എ പരിപാടിയിലേക്ക് ക്ഷണിച്ചതെങ്കിലും പ്രധാനാധ്യാപകന് ശ്രദ്ധക്കുറവുണ്ടായെന്ന റിപ്പോർട്ട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ മന്ത്രിക്ക് കൈമാറി.
തിരുവനന്തപുരം ഫോർട്ട് ഹൈസ്കൂളിലെ പ്രവേശനോത്സവത്തിൽ pocso കേസ് പ്രതി mukesh m nair പങ്കെടുത്തതിലെ റിപ്പോർട്ടാണ് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ മന്ത്രി വി ശിവൻകുട്ടിക്ക് കൈമാറിയത്. pocso കേസ് പ്രതിയെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചത് സന്നദ്ധ സംഘടനയാണെങ്കിലും സ്കൂളിന് വീഴ്ച പറ്റിയെന്നാണ് ഡി ഡിയുടെ കണ്ടെത്തൽ. പ്രധാന അധ്യാപകന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ മാനേജ്മെന്റിനോട് നടപടിയെടുക്കാൻ ആവശ്യപ്പെടുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി.
വിദ്യാഭ്യാസ ഉപഡയറക്ടർ അന്വേഷണത്തിന് വേണ്ടി അപ്പോൾ തന്നെ ഞാൻ ചുമതലപ്പെടുത്തി. റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. pocso കേസ് പ്രതിയെ പ്രവേശനോത്സവത്തിൽ പങ്കെടുപ്പിച്ചത് ശരിയായില്ല. അത്തരക്കാരെ സംസ്ഥാനത്തെ സ്കൂളിൽ നടക്കുന്ന ഒരു പൊതുചടങ്ങിലും പങ്കെടുപ്പിക്കുവാൻ പാടില്ല എന്നുള്ള കാര്യം കൂടി ഞാൻ വ്യക്തമാക്കുകയാണ്.
വിഷയത്തിൽ ഫോർട്ട് ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ നേരിട്ടെത്തി മന്ത്രിയോട് കാര്യങ്ങൾ വിശദീകരിച്ചു. mukesh m nair pocso case പ്രതിയായിരുന്നു എന്നത് അറിഞ്ഞിരുന്നില്ലെന്നാണ് സ്കൂളിന്റെ വിശദീകരണം. സന്നദ്ധ സംഘടനയാണ് സ്കൂളിലേക്ക് ക്ഷണിച്ചതെന്നും പ്രധാനാധ്യാപകൻ വിശദീകരിച്ചു. അതേസമയം കേസ് കെട്ടിച്ചമച്ചതാണെന്നും സംഘാടകർ ക്ഷണിച്ചതുകൊണ്ടാണ് പരിപാടിയിൽ പങ്കെടുത്തതെന്നുമാണ് mukesh m nair ഉടെ വാദം. MediaOne, Thiruvananthapuram.